വനിതാ ലീഗ് പ്രവർത്തകർ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കരുത് എന്ന് ലീഗ് നേതാവ്. പാനൂരിൽ ഇന്ന് നടക്കാനിരിക്കുന്ന ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോയിൽ വനിതാ ലീഗ് പ്രവർത്തകർ പങ്കെടുക്കരുത് എന്ന് പറയുന്ന ലീഗ് നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം UDF committee ഇന്ന് പാനൂരിൽ ഷാഫി പറമ്പിലിന് സ്വീകരണം ഒരുക്കിയിട്ടുണ്ടെന്നും അതിൽ വനിതാ ലീഗ് പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും എന്നാൽ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കേണ്ടതില്ല എന്നും ഓഡിയോ സന്ദേശത്തിലൂടെ പറയുന്നത്. അടുക്കും ചിട്ടയുമുള്ള ആഘോഷം മതിയെന്നും വനിതാ ലീഗ് പ്രവർത്തകർ അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതി എന്നുമാണ് സന്ദേശത്തിലുള്ളത്. കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് നേതാവായ ഷാഹുൽ ഹമീദിന്റേതാണ് നിർദ്ദേശം. ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്നും വനിതാ പ്രവർത്തകർ ആക്ഷേപം വരാതെ ജാഗ്രത പുലർത്തണമെന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ വനിതകൾ കാണിക്കുന്ന ആവേശം നമുക്ക് പാടില്ല എന്നും നിർദ്ദേശത്തിലുണ്ട്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നിർദ്ദേശമെന്നും നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിവസം പാനൂരിൽ വനിതാ ലീഗ് പ്രവർത്തകർ നൃത്തം ചെയ്ത് ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന്റെ പിന്നാലെയാണ് ലീഗ് നേതാവിന്റെ വിവാദ നിർദ്ദേശത്തിന്റെ ഓഡിയോ പുറത്തു വന്നത്. സംസ്ഥാനത്ത് ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന കടത്തനാടിൽ അങ്കം വിജയിച്ചത് ഷാഫി പറമ്പിലായിരുന്നു. ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തിളക്കമേറിയ വിജയം പാലക്കാടിൽ നിന്ന് വടകരയിലേക്കെത്തിയ ഷാഫിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത് കേരളത്തിലെ ഏറ്റവും ജനകീയയായ സ്ഥാനാർത്ഥിയെ ആണെന്ന് തന്നെയാണ്. 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയാണ് വടകര ഷാഫിയെ ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നത്. ഏതൊരു തരംഗത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയിട്ടും വടകര കൈവിട്ടു പോയത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് CPM-നെ. എന്നാൽ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് വടകര ഷാഫിക്ക് നൽകിയത്. വിജയത്തെ തുടർന്ന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം UDF committee പാനൂരിൽ ഷാഫിക്ക് സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. ഈ സ്വീകരണത്തിൽ വനിതാ ലീഗ് പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടാവണമെന്നും എന്നാൽ അതിരുവിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുമാണ് ലീഗ് നേതാവിന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നത്. മറ്റു പാർട്ടിയിലെ വനിതാ നേതാക്കൾ ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നും കൂത്തുപറമ്പ് ലീഗ് നേതാവ് വ്യക്തമാക്കി. വനിതാ ലീഗ് നേതാക്കൾ അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അശ്ലീല വീഡിയോ വിവാദവും കാഫിർ പ്രയോഗവും വടകര മണ്ഡലത്തിലെ ചൂട് വർദ്ധിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് പരാതി സമർപ്പിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിത്തീർന്നിരുന്നു. മണ്ഡലത്തിന് പുറത്തും സോഷ്യൽ മീഡിയയിലും വലിയ പോരാട്ട ചൂട് കണ്ട മണ്ഡലമാണ് വടകര.
ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും UDF തരംഗവും ഷാഫി പറമ്പിലിന് അനുകൂലമായ ഘടകങ്ങളായി. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ ശക്തമായ സാന്നിധ്യവും UDF മുന്നേറ്റത്തിന് ഇന്ധനമായി മാറി. വിജയാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന റോഡ് ഷോയ്ക്കാണ് കണ്ണൂരിലെ പാനൂരിൽ ഷാഫി പറമ്പിൽ ഇന്നെത്തുന്നത്. എന്നാൽ ഇതിനിടെയാണ് കൂത്തുപറമ്പ് ലീഗ് നേതാവായ ഷാഹുൽ ഹമീദിന്റെ വിവാദ ഓഡിയോ സന്ദേശം പുറത്തുവന്നത്. സ്ത്രീകൾ അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.